Hello, good morning എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും എഴുന്നേറ്റ് റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കുകയാണോ? ഞാൻ ദേ ഉച്ച കഴിഞ്ഞത്തേക്കുള്ള, അതായത് ഉച്ചക്കത്തേക്കുള്ള lunch പ്രിപ്പറേഷനിലാണ് കേട്ടോ. അധികമായിട്ടൊന്നുമില്ല, നമുക്ക് എന്താ പറയുക, ചാറുകറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം തൊടുകറികളായിട്ട് രണ്ടോ മൂന്നോ കുഞ്ഞി കുഞ്ഞി കറികൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിലേക്കുള്ള പ്രിപ്പറേഷനിലാണ്. വറ്റ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം വറ്റയുടെ കുറച്ചെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ബാലൻസ് നമുക്കൊന്ന് വറുത്തെടുക്കാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയും മാത്രം ഇട്ടിട്ടാണ് നമ്മൾ മീൻ വറക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരപ്പ് തേച്ച് പിടിപ്പിച്ച് വെച്ച് നമുക്കൊന്ന് വറുത്തെടുക്കാം. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ചില കുട്ടികളെ ഉണ്ടല്ലോ, നമ്മുടെ പാരൻസൊക്കെ ചില കുട്ടികളെ വളർത്തുന്നത്, അതായത് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ മാത്രം കൊടുത്തിട്ടാണ് വളർത്തുന്നത്. നമ്മുടെ വീട്ടിലുണ്ടോ ഇല്ലയോ അതൊന്നും അവർക്ക് പ്രശ്നമില്ല. ചില കുഞ്ഞുങ്ങൾ മീനില്ലാതെ കഴിക്കില്ല, അതുപോലെ ഇറച്ചിയില്ലാതെ കഴിക്കില്ല. ചിലർ വീട്ടിലുണ്ടാക്കുന്ന ഫുഡുകളൊന്നും തന്നെ കഴിക്കില്ല, പുറമേന്ന് വാങ്ങുന്നത് മാത്രമേ കഴിക്കുള്ളൂ. അങ്ങനെ പല വിധത്തിലുള്ള കുട്ടികളുണ്ട് കേട്ടോ. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇതാ നമ്മൾ ഈ മീൻ വറക്കാൻ വെക്കുമ്പോഴേ ഇതുപോലെ ഒരു രണ്ട് പ്രാവശ്യം, ഒന്നോ രണ്ടോ പ്രാവശ്യം ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ വറക്കുമ്പോൾ അടിക്ക് പിടിക്കില്ല. അല്ലെങ്കിൽ നമ്മൾ മറിച്ചിടുന്ന സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ പൊളിഞ്ഞ് ചില കുറച്ച് ഭാഗങ്ങളൊക്കെ അടിയിൽ പിടിച്ചിരിക്കില്ലേ, അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മീൻ അവിടെ ഇരുന്ന് വറുത്ത് വരട്ടെ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നല്ല കണ്ട നല്ല സൂപ്പറായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്കത് മറിച്ചിടാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇമ്മാതിരി പണികളൊക്കെ നമ്മൾ കുട്ടികളെ പഠിപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ഒരു വീട്ടിൽ നമ്മൾ ഇവരെ നിൽക്കുക, വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, എവിടെയെങ്കിലുമൊക്കെ നിൽക്കാൻ വേണ്ടി നമ്മൾ വിട്ടു. നമ്മുടെ വീട്ടിലെ സാഹചര്യം ആയിരിക്കണമെന്നില്ലല്ലോ മറ്റുള്ള സ്ഥലങ്ങളിലല്ലേ. ഞാൻ പറയുന്നത് കാര്യമാണോ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഇവർ പട്ടിണി ഇരിക്കേണ്ടി വരും. കാരണം അവർ എല്ലാവർക്കും കൂടെ കോമൺ ആയിട്ടൊക്കെ ആയിരിക്കും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവർക്ക് അത് പറ്റണം എന്നില്ല. അപ്പോൾ വീട്ടിലുള്ളവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാവും, അയ്യോ കുഞ്ഞൊന്നും കഴിക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ബുദ്ധിമുട്ടാവും, കുട്ടിക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ശീലങ്ങളൊന്നും തന്നെ നിങ്ങൾ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് വെക്കില്ല കേട്ടോ. കാരണം എല്ലാം നമ്മുടെ വീടിൻ്റെ അവസ്ഥകളും അതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയിച്ച് വേണം കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട്. എല്ലാ ഫുഡും ഒക്കെ കഴിപ്പിച്ച് നല്ല രീതിയിൽ വളർത്തണം കേട്ടോ കുഞ്ഞുമക്കളെയൊക്കെ. നമുക്കിനി കുറച്ച് അച്ചാറുണ്ടാക്കിയാലോ. മാങ്ങയാണ്, ഞാൻ ഡീനയുടെ അടുത്ത് നിന്ന് കിട്ടിയ മാങ്ങയായിരുന്നു കേട്ടോ. അത് ഒന്ന് രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിലിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ അതിന് ശേഷം ഞാൻ അത് കുറച്ച് അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഞാൻ സാധാരണ മാങ്ങ കിട്ടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് വെറുതെ മുളക്, പിന്നെ ഉപ്പും മുളകും ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ കായവും ഉലുവയും കൂടെ പൊടിച്ചിട്ട് ഇങ്ങോട്ട് ചേർത്തിട്ട് ഇളക്കി വെക്കുക ചെയ്യാറ്. ഇത് നമുക്ക് വേറൊരു രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഉലുവയും കടുകുമൊക്കെ ഇട്ടിട്ട് വെളുത്തുള്ളി, അതുപോലെ തന്നെ മഞ്ഞൾ, ഞാൻ മുളക് പൊടിക്ക് പകരം കാശ്മീരി മുളക് പൊടി കുറവായിരുന്നത് കൊണ്ട് ഞാൻ ഇപ്രാവശ്യം അച്ചാർ പൊടിയാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കറിവേപ്പില പിന്നെ നമ്മുടെ സന്തത സഹചാരിയാണല്ലോ, എന്തുണ്ടെങ്കിലും അതിനകത്ത് കറിവേപ്പില ഉണ്ടാവുമല്ലോ. അതും കൂടിയിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം അതിന് ശേഷം നമുക്കിത് പയ്യെ ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആ ചൂടോടെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ദാ ഈ ഉപ്പ് തിരുമ്മി വെച്ചിരുന്ന, തലേ ദിവസം ഉപ്പ് തിരുമ്മിയിട്ട് വെച്ചിരുന്ന മാങ്ങയാണ് അരിഞ്ഞ് വെച്ചത്. തൊലിയൊന്നും കളയാതെ അരിഞ്ഞ് വെച്ചതാണ്. അതിനകത്തേക്ക് ദാ ഈ നമ്മുടെ ഈ ഒരു അരപ്പെന്നും പോട്ടെ, ഈ ഒരു കൂട്ട് ചേർത്ത് മിക്സ് ചെയ്യുകയാണ്. എന്നിട്ട് ഇതിനകത്തേക്ക് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടി അല്ല കേട്ടോ, കായം. ഉലുവ നമ്മൾ അതിനകത്ത് ഇട്ട് പൊട്ടിച്ചല്ലോ, അതുകൊണ്ട് അങ്ങനെ പൊട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഉലുവപ്പൊടിയുടെ പോലെ തന്നെ കായവും വറുത്ത് പൊടിച്ച് ഇതിനകത്ത് ചേർക്കാം കേട്ടോ. ഉലുവയും കായവും വറുത്ത് പൊടിച്ച് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉലുവ ഇട്ട് പൊട്ടിച്ചത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. പിന്നെ നിങ്ങൾക്ക് പുളി കുറവാണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചുകൂടെ ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കുറച്ച് വിനാഗിരി അതിനകത്ത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. സെറ്റായിട്ട് അതവിടെ ഇരുന്നോളൂ. നമുക്ക് ചെറിയ കുപ്പികളിലൊക്കെ ആക്കിയിട്ട് വെക്കാം. നല്ല ടേസ്റ്റാണ്. ചെറിയൊരു ഉപ്പ് കൂടുതലായതുകൊണ്ട്, ഉപ്പ് കയറി വരുന്നത് കൊണ്ട് നമുക്കിങ്ങനെ ഓവർ പുളി ഉണ്ടാവില്ല. ഉപ്പുമാങ്ങ അച്ചാറിടുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ ഓപ്പോസിറ്റ് വീട്ടിലെ വീണക്കുട്ടി, അവർ കാശ്മീരിന് പോയേക്കായിരുന്നു, ടൂറ് പോയതായിരുന്നു. നിങ്ങൾ പോവാറുണ്ടോ കാശ്മീരിനൊക്കെ? എൻ്റെ അമ്മയെ ഈ ചൂടത്ത് അവിടെയെങ്ങാനും പോയി താമസിക്കാൻ പോയപ്പോഴും തോന്നിയിട്ടുണ്ട്, എന്തൊരു ചൂടാണല്ലേ. അവർ പറയുക അവിടെ ഭയങ്കര തണുപ്പായിരുന്നു, ഇത്രയും ചൂടത്ത് പോയിട്ടും കൂടെ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്തായാലും അത് ഒക്കെ ഞാൻ എടുത്തിട്ട് എല്ലാവർക്കും ഒന്ന് സപ്ലൈ ചെയ്യാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട്, ഏകദേശം ടേസ്റ്റുള്ള സംഭവങ്ങളുണ്ട്. അതൊന്നും എക്സാക്റ്റ് അതൊന്നും അല്ല, പക്ഷേ എനിക്ക് ഒരുതരം ബിസ്ക്കറ്റ് ഉണ്ട്, എനിക്ക് അതിൻ്റെ പേരറിയത്തില്ല, നമ്മുടെ ഇവിടെ കിട്ടുന്ന അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഈ ഒരു സംഭവത്തിന് കേട്ടോ. അപ്പം അവരവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ട് പയ്യെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എന്നെ ഡിസ്റ്റർബ് ചെയ്യുവേ. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചൊന്നും ഞാൻ കൊടുക്കുകയില്ല, കുറേശ്ശൊക്കെ ആയിട്ട് കൊടുക്കുകയുള്ളൂ. കാരണം വെക്കേഷനാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോന്ന് ചോദിക്കും. അപ്പോൾ ഇനി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ചാറുകറി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അടുത്ത ഒരു കുഞ്ഞിക്കറി ഞാൻ ഉണ്ടാക്കുകയാണ്. അതായത് നമ്മുടെ വാഴക്കുടപ്പൻ എന്ന് പറയും, ചിലർ വാഴച്ചുണ്ട് എന്ന് പറയും. വാഴക്കുടപ്പൻ, വാഴച്ചുണ്ട്, എന്തെങ്കിലും ആവട്ടെ, സംഭവം മനസ്സിലായല്ലോ. അത് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ആ ഒരു കറ ഉണ്ടാവില്ല. അപ്പോൾ ഒരു 10-15 മിനിറ്റായിട്ട് ഞാൻ അങ്ങനെ വെച്ചിരുന്നതായിരുന്നു. പിന്നെ ചുവന്ന പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമ്മൾക്ക് കുക്കറിലൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നല്ലൊരു കിട്ടലൻ തോരനും കൂടെ ഉണ്ടാക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ഉച്ചക്കത്തെ കറിയൊക്കെ സെറ്റാവും കേട്ടോ. ഈ വാഴക്കുടപ്പൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ ഒത്തിരി ഇങ്ങനെ ഫൈബർ കണ്ടൻറ്റുകളൊക്കെ അടങ്ങിയിരിക്കുന്ന ഫുഡാണ്. അപ്പോൾ എന്താ പറയുക, അതൊക്കെ നമ്മൾ ഇടയ്ക്ക് ഫുഡിലൊക്കെ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. എനിക്കിവിടെ വാഴയെന്ന് ഞാൻ ഒടിച്ചതൊന്നുമല്ല, ഇവിടെ കുഞ്ഞൊരു കുടപ്പനാണ് ഇവിടെ വാഴയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കടയിൽ പോകുമ്പോഴിത് കാണുമ്പോൾ വാങ്ങിയിട്ട് വരുവേ. 20 രൂപയുള്ളൂ സംഭവത്തിന്. നിങ്ങൾ വാഴ ഒന്നും വീട്ടിൽ കൃഷിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലേ ഇതൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കണം കേട്ടോ. നിങ്ങൾ ഒരിക്കലും അത് ഒന്നും ഉപേക്ഷ വിചാരിക്കരുത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുക, വയറിനൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ മോഷനൊക്കെ അധികം പോവാതെ ബുദ്ധിമുട്ട് പാരൻസ് നമ്മുടെ കാരണവന്മാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലേ അങ്ങനെയുള്ള ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നവർക്കൊക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ കുടപ്പൻ ഒക്കെ തോരൻ, വാഴപ്പിണ്ടി, കുടപ്പൻ ഇതൊക്കെ കറി വെച്ച് കഴിക്കുന്നത്, തോരനൊക്കെ വെച്ച് കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നാടൻ ഫുഡ് കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഒത്തിരി നല്ലതാണ്. പിന്നെന്താപ്പാ, അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. തേങ്ങ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് നല്ല ഫ്രഷായിട്ട് ചിരണ്ടി തുടങ്ങുന്ന സമയത്ത് അതിനകത്ത് നിന്ന് എടുത്ത് വായിലേക്ക് പ്ലെങ്ങെന്നിടുന്നവർ എത്ര പേരുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അതായത് ഒന്ന് കുറച്ച് ചെരുവിയിട്ട് വെച്ചിരിക്കുന്ന തേങ്ങയല്ല, അല്ലാതെ ഫ്രഷായിട്ട് പൊട്ടിച്ചെടുത്ത തേങ്ങയുണ്ടല്ലോ, അത് ഇങ്ങനെ എണന്ന് കുറച്ചെടുത്ത് കഴിക്കുമ്പോൾ നല്ലൊരു മധുരമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. പിന്നെ വിഷാംശമൊക്കെ നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവി ഞാനെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കറി ഉണ്ടാക്കാൻ തുടങ്ങുള്ളൂ. ഉള്ളി, തേങ്ങ, എല്ലാ സംഭവങ്ങളും അടുപ്പിച്ചടുപ്പിച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് എളുപ്പം ഉണ്ടാവും ചെയ്യാനായിട്ട്. ഇനി വളരെ എളുപ്പമല്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഇങ്ങോട്ട് തോരൻ വെച്ചേക്കാം. എന്ന് കടയിൽ പോയാൽ എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ മറന്നു പോകും കേട്ടോ. അങ്ങനത്തെ സ്വഭാവം നിങ്ങൾക്കുണ്ടോ? എനിക്കുണ്ടേ. അപ്പോൾ എന്തായാലും നമ്മൾ ക്രഷ് ചില്ലി ഇപ്രാവശ്യവും മേടിച്ചില്ല. അപ്പോൾ എന്ത് ചെയ്തു, അതിന് പകരമായിട്ട് കടുക് പൊട്ടിച്ച് ഉള്ളിയിട്ട് വെളുത്തുള്ളി കൂടുതൽ ഇടണം കേട്ടോ. ഇതിന് വെളുത്തുള്ളി ചുവന്നുള്ളിയും കൂടെ ചതച്ചാണ് ഞാനിട്ട്. അതിൻ്റെ കൂടേക്ക് പിന്നെ നമ്മുടെ സന്തത സഹചാരി കറിവേപ്പില, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, കൊഞ്ചം മുളക് പൊടി ചേർത്തിട്ട് കടുകുറ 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 വറുത്ത് നല്ല മൂത്ത് വന്നതിന് ശേഷം അതിനകത്തേക്ക് നമ്മുടെ വാഴക്കുടപ്പൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി. ക്രഷ് ചില്ലി ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ വാഴക്കുടപ്പൻ ഇടുന്ന സമയത്തുണ്ടല്ലോ, കാന്താരി മുളകൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ അത് കുറച്ചൊന്ന് പറിച്ചുകൊണ്ട് വന്നിട്ട് ടക്ക് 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 ഒന്ന് ഇടിച്ച് ചതച്ച് അതിനകത്തേക്ക് ഇടുവാണെന്നുണ്ടെങ്കിൽ അത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഈ വക സാധനങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് ഒന്ന് ശരിക്കും ഒന്ന് ഉപ്പൊക്കെ ഇട്ട് ഇളക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അധികം സമയമൊന്നും വേണ്ട കേട്ടോ ഈ സംഭവം വേവാനായിട്ട്, വളരെ കുറച്ച് സമയം മതി. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കേണ്ട സമയം മാത്രമേ വേണ്ടൂ. മൂടി വെച്ച് വേവിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കുവേ. അപ്പം പിന്നെ നമ്മളിനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പയറ് വേവിക്കുമ്പോഴാണ്. ഈ പയറ് വേവിക്കുന്ന സമയത്ത് അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴഞ്ഞങ്ങോട്ട് വെന്ത് പോകും. അതുകൊണ്ട് അത് വേവാനായിട്ട് ആവശ്യത്തിന് വെള്ളം മാത്രം, അതായത് പയറിൻ്റെ മേലെ ഒരു കാരണവശാലും വെള്ളം വരരുത്, കാരണം അത് കുതിർത്ത് വെച്ചിരിക്കുന്നതാണല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ആ ഒരു രീതിയിൽ നന്നായിട്ട് അധികം കുഴയൊന്നും ചെയ്യാതെ നമുക്കതൊന്ന് വേവിച്ചെടുത്തിട്ട് ഇപ്പോൾ ഈ ഏകദേശം നമ്മുടെ പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് തന്നെ വാഴക്കുടപ്പം വേവും. അപ്പോൾ അതിനകത്തേക്ക് ഈ പയറും കൂടി ഇട്ട് ഇളക്കി അതിനുശേഷം ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഇളക്കി അതിനകത്തേക്ക് കുറച്ച് തേങ്ങയൊക്കെ ചേർത്തിട്ട്, തേങ്ങ അത്യാവശ്യം നല്ല രീതിയിൽ ചേർത്തു, നല്ല ടേസ്റ്റാണ്. തേങ്ങയും കൂടെ ചേർത്ത് ഇളക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പറയുന്ന വാഴക്കുടപ്പൻ പയറ് തോരൻ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതുപോലെ ചിലർ ഈ വാഴക്കുടപ്പം മാത്രമായിട്ട് വെക്കും, പക്ഷേ എനിക്കെന്തോ അതിൻ്റെ ഒരു ചവർപ്പ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പയറും കൂടെ ചേർത്ത് വെക്കും കേട്ടോ. ചിലരെന്താ ചെയ്യണമെന്നറിയാവോ, ചെറുപയർ ചേർക്കും. പക്ഷേ എനിക്കെന്തോ ഞങ്ങളുടെ നാട്ടിലേക്ക്, അതായത് ഇവിടെയല്ല എൻ്റെ നാട്ടിലേക്കൊക്കെ ചെറുപയറിൻ്റെ ഉപയോഗം വളരെ കുറവാണ്. കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ പറയുന്ന ചുവന്ന പയർ അല്ലെങ്കിൽ വൻപയറാണ്. എനിക്ക് തോന്നുന്നു അങ്ങോട്ടേക്കൊക്കെ ഇങ്ങനെ ഈ പയർ കൃഷി ഉണ്ടാവാറുണ്ടല്ലോ, പണ്ടുടങ്ങി അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാമെന്നെനിക്ക് തോന്നുന്നു. എന്തോ ഞങ്ങളുടെ ഇപ്പോൾ ഇവിടേക്ക് വന്നപ്പോഴാണ് ഞാൻ ഈ ചെറുപയറൊക്കെ ഇതിനകത്ത് ഇടാമെന്നുള്ള കാര്യം അറിയുന്നത് തന്നെ. എന്തായാലും ഞാൻ അടുക്കളയിൽ കയറി തുടങ്ങിയ പിന്നെ ഈ സംഭവമാണ് വൻപയർ തന്നെയാണ് ഇട്ട് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ സംഭവം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നേരത്തുണ്ടല്ലോ ഇങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാറുകറി ഞാൻ എടുക്കേയില്ല. കാരണം അതിലും ടേസ്റ്റ് ഈ പറയുന്ന തോരനൊക്കെ കൂട്ടി കഴിക്കുന്നതല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ, നിങ്ങൾക്ക് അങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ നമ്മുടെ പയറ് തോരനും മീൻ വറുത്തതും അച്ചാറും കൂട്ടിയിട്ടാണ് ചോറുണ്ണുന്നത്. ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ കുശായി. പക്ഷേ ഇന്ന് പപ്പടം വറക്കുന്നില്ല. അപ്പം ഇത്രയും കറികളൊക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഓവറായിട്ട് ഓവറാവാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയൊക്കെ കറി മതി. അപ്പോൾ ഇതും കൊണ്ട് നല്ല ഒന്നാന്തരം ഊണൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കണം കുറച്ച് സമയം ഇല്ലേ. പിന്നെ അതിനിടയ്ക്ക് എനിക്ക് റെസ്റ്റ് എന്ന് പറയാനായിട്ട് സമയമൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പോകണം, വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോകണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഞാനൊരു ചാനൽ തുടങ്ങിയതായിരുന്നു. അതിനകത്ത് വീഡിയോ ഇടാനും എഡിറ്റ് ചെയ്യാനും ഒന്നിനും സമയമില്ല എനിക്ക്. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കുറച്ച് റെസ്റ്റിലാണ് കേട്ടോ. ഇവളുമാർ പിന്നെ കുറച്ച് സമയം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ടാബും കൊണ്ട് ഓടും, കാർട്ടൂൺ കാണാനായിട്ടും മൂവി കാണാനായിട്ടും ഒക്കെ. കുഞ്ഞിയുടെ കയ്യിൽ നിന്ന് ഞാൻ അധികം, കുഞ്ഞിക്ക് ഞാൻ അധികം കൊടുക്കാറില്ല. ഒത്തിരി ബാക്കിലേക്ക് ഇറങ്ങി കിടക്കാനൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ അവളുടെ കണ്ണിന് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും, ഇങ്ങനെ ചുവന്ന് വരില്ലേ. അപ്പോൾ അത് ഇത് കാണുന്നത് കൊണ്ടാണ് ഫുൾ ടൈം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഈയിടെയായിട്ട് ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ തീരെ വലിയ മസിൽ പിടിച്ച് കഴിയുമ്പോൾ മാത്രം കുറച്ച് സമയം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് മാക്സിമം കൊടുക്കും രണ്ട് പേർക്കും കൂടെ. അത് നല്ല ദൂരെ കൊണ്ട് വെച്ചിട്ട് കാണാൻ പറഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം എനിക്കങ്ങനെ ചായ കുടിക്കുന്നതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. പപ്പയും മമ്മിയൊക്കെ ഉള്ള കാരണം അവർക്ക് ചായ എന്തായാലും മസ്റ്റാണ്. പിള്ളേർക്കാണെന്നുണ്ടെങ്കിലും അങ്ങനെ ചായ കുടിക്കുന്നതിനോടൊന്നും വലിയ ടേസ്റ്റ് താല്പര്യമൊന്നുമില്ല. അപ്പോഴാണെങ്കിൽ നമ്മുടെ പ്രിയമോള് കൊണ്ടുവന്ന എല്ലാം ഓരോരുത്തരും ഇതുപോലെ കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ മേടിക്കുന്നതൊന്നും ഇല്ലേന്ന്. നമുക്കിങ്ങനെ എന്താ പറയുക, വന്നു ചേരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതുപോലെ. എന്തായാലും ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രിയയുടെ സ്നേഹം പോലെ തന്നെ നല്ല മധുരമുള്ള തണ്ണിമത്തൻ. അപ്പോൾ അത് നമ്മൾ വെട്ടി കഷ്ണ കഷ്ണാക്കിയിട്ട് അങ്ങോട്ട് കഴിക്കും. അപ്പോൾ ആ കുഞ്ഞും പീക്കും അതിനിടയ്ക്ക് വഴക്കൂടും കേട്ടോ. അവർക്ക് വേറെ കാര്യം ഉണ്ടായിരുന്നേ, ഈ അവലോസ് പൊടി ഞങ്ങൾ എപ്പോഴും ഇവിടെ ഉണ്ടാക്കി വയ്ക്കും കേട്ടോ. അവലോസ് പൊടി പഴം ചേർത്ത് കുഴച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പീക്കുജി.
എടി
അതിനിടയ്ക്ക് അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചന്ദ്രക്കല മാമനില്ലേ, അമ്പിളിമാമൻ, കുഞ്ഞു ചന്ദ്രക്കലയായിട്ടുള്ള അതിൻ്റെ രൂപത്തിൽ, അതായത് നടുവേ കണ്ടിച്ചതിന് ശേഷമുള്ള തണ്ണിമത്തനാണ് അവൾ ചോദിക്കുന്നത്.
മറ്റേ
പക്ഷേ എന്തോ ഞാനത് ചെറുതായിട്ട് കണ്ടിച്ചു പോയി. ഇനിയിപ്പോൾ അതിനെ എന്ത് ചെയ്യാൻ പറ്റും? തൽക്കാലത്തേക്ക് ഒരെണ്ണം ഞാൻ ഒപ്പിക്കുമ്പോഴത്തേക്ക് അടുത്തയാൾ പ്രശ്നം ഉണ്ടാക്കും.
എന്തായാലും
ഇതൊക്കെയാണപ്പാ ഇവിടുത്തെ അവസ്ഥകൾ. എന്തായാലും ഞങ്ങളിതൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് എന്താ പറയുക, കുറച്ച് എപ്പോഴും നമുക്ക് കുറച്ച് റിലാക്സേഷനൊക്കെ ആവശ്യമല്ലേ. അപ്പം എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഇവിടെ ഫ്രണ്ടിൽ ഇറങ്ങിയിരിക്കുന്നത്, ഞങ്ങളുടെ ഫ്രണ്ടിൽ റോഡുണ്ട്, പക്ഷേ അത് പ്രൈവറ്റ് റോഡാണ്. ഒരു 10-12 വീട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള പ്രൈവറ്റ് റോഡാണ്. അതിൻ്റെ മേലെയാണ് മെയിൻ റോഡ് വരുന്നത് കേട്ടോ. അപ്പം അത് കാരണം ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇറങ്ങിയിരിക്കുന്നുണ്ടെന്ന് ഒരു കുഴപ്പമില്ല. എൻ്റെ ഫേവറേറ്റ് പ്ലേസാണിത്. ബാക്ക് സൈഡിലൊക്കെ നല്ല വെയിലാണ് ഈ ഒരു സമയത്ത്. അപ്പം ഞങ്ങൾ ഇവിടെയൊക്കെ വന്നിരുന്നിട്ടാണ് ഫുഡും കാര്യങ്ങളും, ഫുഡെന്ന് വെച്ചാൽ അങ്ങനെ മെയിൻ ഫുഡൊന്നും കഴിക്കില്ല, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പം കിളികളെ കാണാം, വർത്തമാനങ്ങൾ പറയാം, ഓടി നടക്കാം, അല്ലേ? എന്ത് രസമായിരിക്കും. പണ്ടൊക്കെ എല്ലാവരും കൂടെ കൂടിയിട്ടൊക്കെ ഇങ്ങനെ കൂടിയിരുന്ന് എന്തോരം വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരിക്കാറുള്ളതാണല്ലേ. അന്നത്തെ കാലമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് മിസ്സാവുണ്ടല്ലേ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കളറുണ്ടായിരുന്നു. എല്ലാവരും കൂടി ടക്ക് ടക്ക് ടക്കേന്ന് പറഞ്ഞിട്ട് വളരെ പെട്ടെന്ന് തന്നെ സംഭവങ്ങളൊക്കെ തിന്ന് തീർത്തു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചിരുന്ന് കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുക, ഒരു കുളിയൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴത്തേക്കുമാണ് നമ്മുടെ, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം, ഇന്ന് തന്നെ ഇത് കൂടിപ്പോയി, ലെങ്ത് കൂടിപ്പോയി. അപ്പം ഞങ്ങൾ ഇനിയിപ്പം തിങ്കളാഴ്ച തുടങ്ങി മാളുവിന് ക്ലാസ് തുടങ്ങുകയാണ് കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അയ്യോ കഴിഞ്ഞ ദിവസം ഇപ്പം ഈ ചാനലുകളിൽ കൂടെയൊക്കെ എപ്പോഴും കാണുന്നില്ലേ കുഞ്ഞിനെ കൊന്നത്, എന്തൊരു കഷ്ടമാണിത്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ആ പെൺകുട്ടിയുടെ അമ്മയും അപ്പ എന്ന് ഇവരുടെ കൂടെ താമസിക്കുന്ന ഈ കുട്ടിയുടെ വയറ് ഇങ്ങനെ ഈ 9 മാസം വരെ ഇതിങ്ങനെ ഒന്നും അറിഞ്ഞില്ല എന്ന് പറയണത് വിശ്വസിക്കാൻ എന്ത് പ്രയാസമാണെന്നറിയോ. എനിക്കറിയില്ല ആ കുഞ്ഞുമായിട്ടുള്ള ബന്ധം എന്താണ് ഇവരുടെ, അത്ര ഒരു അടുപ്പമില്ലാണ്ടാണോ ആ കുഞ്ഞുങ്ങളെ അവർ വളർത്തിയതല്ലേ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെയൊക്കെ കെയർ ചെയ്യുക, സ്കൂളിൽ വിടുക, നന്നായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം.